സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിലെ മാവുകൾ പൂക്കുമ്പോണ്ടല്ലോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കരുതി വെക്കേണ്ട ഒരു ഐറ്റമാണ് ഇതുപോലത്തെ ഫ്രൂട്ട് പ്രൊട്ടക്റ്റ് ബാഗ് കേട്ടോ. ഓൺലൈനിൽ ഇപ്പം നെറ്റ് ടൈപ്പിലും പേപ്പർ ടൈപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ കോക്കനട്ട് മാംഗോനിട്ടതാണ്, എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. അതുപോലെ നമ്മൾ R2E2 മാംഗോനിട്ടത് ചെറിയ ടൈപ്പായി പോയി. അപ്പം മാങ്ങയുടെ വലുപ്പം നല്ല രീതിയിൽ വണ്ണം വന്നപ്പോൾ അതിൽ നല്ല രീതിയിൽ ടൈറ്റായി പോയി. അങ്ങനെ ആ ബാഗ് കവർ നെറ്റ് ടൈപ്പിലെടുത്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ പേപ്പർ ടൈപ്പിലുള്ളത് ഇട്ട് കൊടുത്തു കേട്ടോ. സൺറൈസ് സൂര്യപ്രകാശം നല്ല രീതിയിൽ തട്ടുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മൾ നെറ്റ് ടൈപ്പ് ആദ്യം ഇട്ടത്. അങ്ങനെ പേപ്പർ ടൈപ്പിലേക്ക് മാറ്റി നല്ല പാകമായി കഴിഞ്ഞപ്പോൾ കുറച്ച് അത്യാവശ്യം വലിപ്പം കൂടിയപ്പോൾ നമ്മൾ മുറിച്ച് നോക്കുമ്പോണ്ടല്ലോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, ഒരു കുത്തോ കലയോ ഒന്നുമില്ല. നിങ്ങളും ഇതുപോലെ നമ്മളെ ഡ്രമ്മുകളിലും മറ്റ് ഹൈറ്റ് കുറഞ്ഞ മാവുകളിലും വീട്ടിൽ പൂക്കുമ്പോൾ തീർച്ചയായിട്ടും കരുതി വെക്കേണ്ട ഒരു ഐറ്റമാണ് ഈ ഫ്രൂട്ട് പ്രൊട്ടക്റ്റ് ബാഗ് കേട്ടോ. ഇതിപ്പം ആപ്പിൾ റുമാനിയാണ്. എല്ലാം ഏത് മാങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ കായ്ച്ച പുഴു അങ്ങനത്തെ ശല്യങ്ങളെല്ലാം നല്ല രീതിയിൽ കുറയുന്നുമുണ്ട് കേട്ടോ. വിളവെടുത്ത R2E2 ആണ്, എന്ത് ഭംഗിയാന്ന് നോക്കി. അതുപോലെ ഇതാ ഗുലാബ് ഘാസ് വരെ നമ്മൾ കവറിട്ടിട്ട് എടുത്തത് കേട്ടോ.